ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വിഭവത്തിനുള്ള ഒരുക്കമാണ്. വളരെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്നതാണ് കുറച്ച് കടുമാങ്ങ ഉണ്ടാക്കുന്നതിന്. അതിന് പറ്റിയ മാങ്ങയൊന്നും കിട്ടിയില്ല. ഇപ്പോൾ കുറച്ച് നല്ല മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഒരു 3 കിലോ കണ്ണിമാങ്ങ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ട് കഴുകി ഞെട്ടോടുകൂടി, ഇത്രയും ഞെട്ട് വേണം, ഇത് ഇതുപോലെ എടുത്തിട്ടുണ്ട്, അടർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ ഈ ചിറമുണ്ട്, അല്ലാതെ ഭരണിയിലേക്ക് പൊട്ടിച്ചൊഴിക്കുക അങ്ങനെയൊന്നും വേണ്ട. ഇത് പൊട്ടിച്ച് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ചിറം വരിക. അപ്പോൾ ഇതോടുകൂടി ഉള്ളത് കൊണ്ട് ഇതിൻ്റെ ആ ചിറമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഞെട്ടോട് കൂടിയിട്ട് പൊട്ടിച്ച് വെച്ചേക്കണം. നല്ല മാങ്ങയാണിത്. അപ്പോൾ നമുക്കിത് കടുമാങ്ങ ഇടാനുള്ള ഒരു ആരംഭം കുറിക്കലാണ്. അപ്പോൾ അതിനായിട്ട് ഈ 3 കിലോ മാങ്ങയ്ക്ക് ഞാൻ ഒരു 1/2 കിലോ ഉപ്പ്, കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു ഭരണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭരണിയിൽ നമുക്ക് കല്ല് ഉപ്പ് മാങ്ങ, ഉപ്പ് മാങ്ങ ഈ റേഷ്യോയ്ക്ക് അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഭരണി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒട്ടും ജലാംശമില്ല, തുടച്ചു വച്ചിരിക്കുന്ന ഭരണിയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി കുറച്ച് മാങ്ങ, ഇത്രയും മാങ്ങ ചേർത്തെടുത്തു. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ചും കൂടെ ഉപ്പ് നമുക്ക് വിതറി കൊടുക്കാം. മാങ്ങ ചേർത്ത് കൊടുത്ത എല്ലാ മാങ്ങ 3 കിലോ മാങ്ങയെ കിട്ടിയിട്ടുള്ളൂ. ആ 3 കിലോ മാങ്ങ നമ്മൾ ഈ ഭരണിയിലേക്ക് മൊത്തം ഇട്ട് കൊടുത്തു.
ഒരു 4-4.5 കിലോ മാങ്ങ ഇതിൽ കൊള്ളും. പക്ഷേ ഇതിപ്പോൾ 3 കിലോ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇതിലേക്ക് വിതറി കൊടുക്കാം. ഉപ്പ് മൊത്തം ഞാൻ ചേർത്ത് കൊടുത്തു. കേൾക്കണ്ട. ഇനി നമുക്ക് ഇതൊന്നും ചെയ്യേണ്ട, കുലുക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഇത് നന്നായിട്ട് കാറ്റ് കയറാതെ നമുക്ക് അടച്ചു വയ്ക്കാം. ആദ്യം അടപ്പിട്ട് വയ്ക്കാം. ഇനി ഞാൻ നന്നായിട്ടൊന്ന് മുറുക്കി കെട്ടി കാണിച്ചു തരാം. ഭരണിയുടെ അടപ്പിട്ട് അടച്ചു വച്ചിട്ട് 2 പ്ലാസ്റ്റിക് കവറിട്ട് നന്നായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങ ഉപ്പിട്ട് അതെല്ലാം അലിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് കടുമാങ്ങ പരുവത്തിൽ എങ്ങനെയാണ് ആക്കിയെടുക്കുന്നതെന്ന് നമുക്ക് അപ്പോൾ കാണിക്കാം. അപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ.